നാട്ടുകാരെ കയ്യിലെടുത്ത് ക്ലാവർ റാണിയും നാടൻ പാട്ടും. തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രദർശന വിപണന മേള നടക്കുന്ന ചാലിശ്ശേരി മുലയംപറമ്പ് ക്ഷേത്ര മൈതാനിയിൽ ലിറ്റിൽ എർത്ത് സ്കൂൾ ഓഫ് തിയേറ്റർ അവതരിപ്പിച്ച നാടകം ക്ലാവർ റാണി അരങ്ങേറി. വൈക്കം മുഹമ്മദ് റഷീദിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന കൃതിയുടെ സ്വതന്ത്ര നാടകാവിഷ്കാരമായ ക്ലാവർ റാണി സംവിധാനം ചെയ്തത് അരുൺ ലാലാണ്. 12 വർഷത്തിനിടയിൽ 200-ലധികം വേദികളിൽ ക്ലാവർ റാണി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് ഫോക്ക് വോയ്സ് മ്യൂസിക് ബാൻഡ് നാടൻ പാട്ടുകൾ. സുബ്രഹ്മണ്യൻ കക്കാട്ടിരിയാണ് പരിപാടി നയിച്ചത്. മൈതാനത്ത് തിങ്ങി നിറഞ്ഞ സദസ്സിനു മുൻപിലാണ് കലാപരിപാടികൾ അരങ്ങേറിയത്.
ഒന്നായി പൊലികേ മണ്ണുമാനോ ഒന്നായി പൊലിക പൊലിക പൊലികേ ഒന്നായി പൊലികേ മണ്ണുമാനോ ഒന്നായി പൊലിക നാട് പൊലിക നാട്ടാര് പൊലിക നാട്ടിലുള്ള. പൊലിക പൊലികേ ഒന്നായി പൊലികേ മണ്ണുമാനോ നന്നായി പൊലിക ഒട്ടുപൊലിക പാട്ടും പൊലിക കേട്ട് നിൽക്കണ കൂട്ടര് പൊലിക പൊലിക പൊലികേ ഒന്നായി പൊലികേ മണ്ണുമാനോ നന്നായി പൊലിക കേളൻ പൊലിക തെയ്യം പൊലിക തെയ്യം കെട്ടണ കൂട്ടര് പൊലിക പൊലിക മണ്ണുമാനോ നന്നായി പൊലിക അപ്പൻ പൊലിക മറ്റമ്മ പൊലിക നേരെ എന്നോരു അപ്പാപ്പൻ പൊലിക പൊലിക പൊലികേ ഒന്നായി പൊലികേ മണ്ണുമാനോ നന്നായി പൊലിക നേരെ എന്നോരു പാപ്പൻ പൊലിക, നേരെ എന്നോരു മുത്തമ്മ പൊലിക. പൊലിക പൊലികേ ഒന്നായി പൊലികേ, മണ്ണും മാനവും നന്നായി പൊലിക. പൊലിക പൊലികേ ഒന്നായി പൊലികേ മണ്ണും.
കേരളം ആസ്വദിച്ചറിഞ്ഞ അറേബ്യൻ രുചി ഇനി നമ്മുടെ കൂറ്റനാടും. അറേബ്യൻ ചൈനീസ് വിഭവങ്ങളുടെ രുചിക്കൂട്ടുകളിൽ തനിമയോടെ സൽക്കരിക്കാൻ ടോപ്പ് ചിക്കൻ റെസ്റ്റോറന്റ് എട്ടാമത് ഔട്ട്ലെറ്റ് കൂറ്റനാട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. രുചിയുടെ താളമേളങ്ങൾ ഇനി കൂറ്റനാട് ടോപ്പ് ചിക്കനിൽ. ടോപ്പ് ചിക്കൻ റെസ്റ്റോറന്റ്, വലിയ പള്ളിക്ക് എതിർവശം, കൂറ്റനാട്.